പല പ്രദേശങ്ങളിലുമുള്ള മലയാളികളടക്കമുള്ള ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് യു എ ഇയിൽ എവിടെയെങ്കിലും അധ്യാപകരായിട്ട് ജോലി നോക്കാൻ അവസരം കിട്ടണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് കുറഞ്ഞത് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ, ഡിഗ്രി ഏതെങ്കിലും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉള്ളവരാണെങ്കിൽ അബുദാബിയുടെ വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കുന്ന പുതിയ അവസരം പ്രയോജനപ്പെടുത്താൻ വേണ്ടി വിവരം എത്തിക്കണം. ഒന്നാമത്തെ കാര്യം, ഒരു പ്രത്യേക സെലക്ഷൻ പ്രോസസ്സിലൂടെ ഡിഗ്രിക്കാരെ എടുത്തിട്ട് സ്വദേശികളാണെങ്കിലും പ്രവാസികളാണെങ്കിലും അവർക്ക് ഒരു വർഷത്തെ ഒരു P G diploma course Abu Dhabi വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിട്ട് പിന്നീട് എവിടെയാണോ വേക്കൻസി ഉള്ള അവിടങ്ങളിലേക്ക് ഈ അധ്യാപകരെ നിയമിക്കുന്ന പരിപാടിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ബിക്കം എ ടീച്ചർ, ഒരു അധ്യാപകൻ അധ്യാപിക ആകണോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക പ്രൊജക്റ്റാണ് അബുദാബി വിദ്യാഭ്യാസ വകുപ്പായ അഡക് എ ഡി ഇ കെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി അപ്ലൈ ചെയ്യാം. ആദ്യം ഈ കോഴ്സിൽ പ്രവേശനം കിട്ടണം. ഒന്നാമത്തെ ബാച്ചിൽ നൂറ്റി ഇരുപത്തഞ്ച് പേരെ ഇങ്ങനെ നിയമിക്കും. അങ്ങനെ ആയിരക്കണക്കിന് അധ്യാപകരുടെ ഒഴിവുകൾ ഭാവിയിൽ, സമീപകാല ഭാവിയിൽ തന്നെ വരികയാണ് അബുദാബിയിൽ എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാൻ വേണ്ടി apply dot ADEK dot A E ഇതെല്ലാവരും ഒന്ന് സേവ് ചെയ്ത് വെക്കുകയും ഇടയ്ക്കിടയ്ക്ക് നോക്കുകയും അപ്ലൈ ചെയ്യുകയും വേണ്ടപ്പെട്ടവരെ അറിയിക്കുകയും വേണം. നാട്ടിലൊക്കെ അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ചെറുപ്പക്കാർ യു എ ഇയിൽ അധ്യാപകരാവാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടെങ്കിൽ, നന്നായി പെരുമാറാനുള്ള ശേഷിയുണ്ടെങ്കിൽ, അഡ്മിഷൻ കിട്ടിയാൽ ഗവൺമെൻറ് തന്നെ പഠിപ്പിക്കുന്നു ഒരു വർഷം, എന്നിട്ട് നിയമിക്കുന്നു. അങ്ങനെ സുഖസുന്ദരമായ ജോലി പ്രവേശിക്കാൻ വേണ്ടിയുള്ള ഒരവസരമാണ് പ്രവാസികൾക്കും ഒരുങ്ങുന്നതെന്ന് മനസ്സിലാക്കി ഇതിലെഴുതി കാണിക്കുന്ന apply A P P L Y dot ADEK dot A D E K dot A E ഇതിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. എയർ ഇന്ത്യ എക്സ്പ്രസ് ലഗേജിൻ്റെ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത് മുപ്പത്തേഴ് കിലോഗ്രാമാണോ നാൽപ്പത്തേഴ് കിലോഗ്രാമാണോ കൺഫ്യൂഷൻ ആയല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് പല ആളുകളും ചില സംശയങ്ങളൊക്കെ ഞങ്ങളുടെ ഇൻബോക്സിൽ ഇട്ടതിൻ്റെ ഒരു മറുപടി എന്ന വണ്ണം ഇന്നിപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ക്ലിയറായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, യു എ ഇ ഇന്ത്യ സെക്ടറിൽ മുപ്പത് കിലോഗ്രാമാണ് ചെക്ക് ഇൻ ബാഗേജ് പരമാവധി. പിന്നെ ഏഴ് കിലോഗ്രാമാണ് ഹാൻഡ് ബാഗേജായിട്ട് കൊണ്ടുപോകുന്നത്. അത് രണ്ട് വരെ കൊണ്ടുപോകാം. രണ്ട് വരെ എന്ന് വെച്ചാൽ ലാപ്ടോപ്പ് ബാഗാകാം, പിന്നെ ഒരു ബാക്ക് പാക്ക് ആവാം, അതല്ലെങ്കിൽ ഒരു സാധാരണ നമ്മൾ ചെറിയ ട്രോളി എടുക്കില്ലേ, ഇതെല്ലാം കൂടി ഏഴ് കിലോഗ്രാം കയ്യിൽ കൊണ്ടുപോകാം. ഒരു ഹാൻഡ് ബാഗ് കൂടി കയ്യിലുണ്ടെങ്കിലും കുഴപ്പമില്ല എന്ന രൂപത്തിലാണ് ക്ലിയറായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എവിടെയാണ് ഈ നാൽപ്പത്തേഴ് വന്നിരിക്കുന്നത്? കൊച്ചു കുട്ടികൾ, പ്രത്യേകിച്ച് രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഒപ്പം യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പത്ത് കിലോഗ്രാം കൂടി. അങ്ങനെയാണ് മുപ്പതും പത്തും ഏഴും നാൽപ്പത്തിയേഴ് എന്ന രൂപത്തിൽ കണക്ക് വന്നിരിക്കുന്നത്. ബിസിനസ് ക്ലാസ് ആണെങ്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ബിസിനസ് ക്ലാസ് എന്നല്ല പറയുക, ബി ഐ സെഡ് ആ ക്ലാസ്സിലേക്കുള്ള ടിക്കറ്റ് ആണെങ്കിൽ നാൽപ്പത് കിലോഗ്രാം, പിന്നെ ഏഴ്, കുട്ടിയുണ്ടെങ്കിൽ പത്ത്, അങ്ങനെ അമ്പത്തിയേഴ് കിലോഗ്രാം വരെ കൊണ്ടുപോകാനുള്ള അവസരം കിട്ടുകയാണ്. ദുബായിലെ ഷെയ്ഖ് സായിദ് റോഡിലും ജദാഫിലുമൊക്കെ ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടീസ് ഇനി വിൽക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞ സമയം മുതൽ തന്നെ അന്തരീക്ഷത്തിൽ വലിയ മാറ്റമാണ്. ഇനിയിപ്പോൾ ഈ മേഖലകളിലൊക്കെ കുറഞ്ഞത് നിലവിലുള്ള പ്രോപ്പർട്ടി വിലയുടെ അമ്പത് ശതമാനമെങ്കിലും വർദ്ധിക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കൂടുതൽ ആളുകൾ ഈ കണ്ണായ കരളായ ഹൃദയമായ സ്ഥലം ദുബായിലെ ഷെയ്ഖ് സായിദ് റോഡ്, നമ്മുടെ ട്രേഡ് സെൻറ്റർ റൗണ്ട് ബോട്ട് മുതൽ ദുബായ് കനാൽ വരെയുള്ള ആ സ്ഥലങ്ങൾ, അപ്പോൾ ദുബായിലെ കണ്ണായ കരളായ സ്ഥലങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇനി നല്ല കാലമായിരിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ കുറേ നാളുകളായി ദുബായിൽ കണ്ടൊരു വലിയ മാറ്റം, ഇപ്പോൾ എല്ലാവരും ഈ ടാക്സി ബുക്ക് ചെയ്യാൻ വേണ്ടി കൂടുതലായിട്ട് ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം, അതായത് ആപ്പുകൾ, ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇന്ന സ്ഥലത്തേക്ക് ടാക്സി വേണമെന്ന് നിർദ്ദേശം കൊടുക്കുന്നു. ഇതിൻ്റെ ഒരു വലിയ നേട്ടം കണ്ടത് ഈ സദാസമയവും വാഹനങ്ങൾ, ആയിരക്കണക്കിന് ടാക്സികൾ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ റോമിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയിൽ മാറ്റം വന്നിരിക്കുകയാണ്. എവിടെയാണോ ആവശ്യക്കാർ അവരുടെ അടുത്തേക്ക് വാഹനം പോകുന്ന രീതിയിൽ സജ്ജീകരണം വന്നപ്പോൾ റോഡിൽ ഈ പുക ഇങ്ങനെയുള്ള മാലിന്യങ്ങളൊക്കെ കുറയുന്നു, ട്രാഫിക് ഫ്ലോ വളരെ ഈസിയാവുന്നു. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ആർ ടി എയും ദുബായ് ടാക്സി കോർപ്പറേഷനും ഇപ്പോൾ സമഗ്രമായിട്ടുള്ള ഒരു ഇ ആപ്ലിക്കേഷൻ ഇലക്ട്രോണിക് രൂപത്തിൽ തന്നെ ആപ്ലിക്കേഷനിൽ കൊടുത്ത് നമുക്ക് ബുക്ക് ചെയ്യാവുന്ന സാഹചര്യം. അത് കരീമാവട്ടെ, ഊബർ ആണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഡി ടി സിയുടെ ആപ്പുകളൊക്കെ, അംഗീകൃതമായ ആപ്പുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് അത്രയ്ക്ക് ട്രാഫിക് തടസ്സം ഒഴിവാക്കാൻ കാരണമാകുന്നു, മലിനീകരണം ഒഴിവാക്കുന്ന സാഹചര്യത്തിന് പ്രചോദനമാകുന്നു. ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ലോകത്ത് മൊത്തം പ്രയോജനപ്പെടുത്തേണ്ട കാര്യമാണിത്. എപ്പോഴും ആളുകൾ കൈ കാണിക്കുന്നുണ്ടോ വിളിക്കുന്നുണ്ടോ എന്ന് നോക്കി നോക്കി റോഡിലൂടെ ടാക്സി പോകാതെ ബുക്ക് ചെയ്തിട്ട് മൂന്നര മിനിറ്റാണ് ദുബായിൽ ശരാശരി സമയം വെയിറ്റ് ചെയ്യേണ്ടത്. ടാക്സി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നര നാല് മിനിറ്റിനുള്ളിൽ നമ്മുടെ മുന്നിൽ വണ്ടി എത്തുകയാണ്. ഈ സാഹചര്യം പ്രയോജനപ്പെടുത്തണമെന്നാണ് ഡി ടി സി ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്. അമേരിക്കയിൽ അവിടത്തുകാരുടെ കാര്യം നോക്കിയിട്ട് മതി ബാക്കിയുള്ളവരുടെ കാര്യമെന്ന് പുതിയ പ്രസിഡന്റ് വളരെ വ്യക്തമായി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അനധികൃതമായി കഴിയുന്ന, രേഖകളില്ലാതെ കഴിയുന്ന ഇന്ത്യക്കാരുണ്ടെങ്കിൽ എല്ലാവരെയും തിരിച്ചു കൊണ്ടുപോകണം എന്ന രൂപത്തിൽ വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്ന സാഹചര്യം ഇപ്പോൾ ആയിരിക്കുകയാണ്. കണക്ക് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകും. രണ്ട് ലക്ഷത്തിൽ പരം ആളുകൾ വ്യക്തമായ രേഖയില്ലാതെ ഇന്ത്യക്കാർ അമേരിക്കയിലുണ്ട് എന്നാണ്. അതിലൊന്നാമത്തെ ബാച്ചായിട്ട് പതിനെട്ടായിരം ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇവർക്ക് രേഖയില്ല, ഇല്ലീഗലാണ്.
അവരെ കൊണ്ടുപോകാൻ, തിരിച്ചു കൊണ്ടുപോകാൻ ഇന്ത്യ തയ്യാറായി കഴിഞ്ഞെന്നും കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളിലാണെന്നും ഇന്ന് റിപ്പോർട്ട് പറയുകയാണ്. ലോകത്തെവിടെയാണെങ്കിലും വ്യക്തമായ രേഖകളോടെ ജീവിക്കാൻ നമുക്കിതൊക്കെ മാതൃകയാവട്ടെ എന്ന് സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കട്ടെ. ദുബായ് വാർത്തയുടെ ജനുവരി ഇരുപത്തൊന്നിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.